ആർ വി ബാബു അത് പറയരുതായിരുന്നു എന്നാണ് ബിജെപിയിലെ പൊതുവികാരം. പാലയൂർ പള്ളി പണ്ട് ശിവക്ഷേത്രമായിരുന്നു എന്ന ബാബുവിൻ്റെ പ്രസ്താവന അനവസരത്തിലായിപ്പോയി എന്ന അഭിപ്രായം രഹസ്യമായി പങ്കുവെക്കുന്നു ബിജെപി നേതാക്കൾ. സുരേഷ് ഗോപി തൃശൂരിൽ മത്സരിക്കുന്നതോ ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചതോ അറിയാത്തയാളല്ല ആർ വി ബാബു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് ക്രിസ്ത്യൻ വോട്ടുകൾ എത്രത്തോളം ആവശ്യമുണ്ട് എന്നും ബാബുവിനറിയാം. എന്നിട്ടും എന്തിന് ഇപ്പോഴത് പറഞ്ഞു എന്നാണ് ബിജെപിയുടെ ചോദ്യം. ഒറ്റ ഉത്തരമേ ഉള്ളൂ, ആർ വി ബാബു ബിജെപി അല്ല, സംഘപരിവാറാണ്. ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. കേരളത്തിൽ ചുവടുറപ്പിക്കാൻ ബിജെപിക്ക് ക്രിസ്ത്യൻ വോട്ടുകളും വേണം. അപ്പോൾ അക്കാര്യത്തിൽ ബിജെപിയെ സഹായിക്കേണ്ട ഉത്തരവാദിത്തം ആർഎസ്എസിനും ഹിന്ദു ഐക്യവേദി പോലുള്ള സംഘടനകൾക്കും ഉണ്ട്. അത് മറന്ന് ഉള്ളിലുള്ളത് പുറത്തു വന്നു എന്നതാണ് ആർ വി ബാബുവിന് പറ്റിയ അമളി. രാജ്യത്താകെ ഹിന്ദുത്വ സംഘടനകൾ ക്രിസ്ത്യാനികൾക്കെതിരെ അതിതീവ്ര നിലപാട് സ്വീകരിച്ച് സംഘർഷാത്മകത സൃഷ്ടിക്കുന്ന കാലമാണ് ഇത്. അസമിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെ ക്രിസ്തുരൂപങ്ങളടക്കമുള്ള മതചിഹ്നങ്ങൾ മാറ്റണമെന്ന ആവശ്യവുമായി തീവ്ര ഹിന്ദു സംഘടനയായ കുടുംബ സുരക്ഷാ പരിഷത്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. വൈദികരും സിസ്റ്റർമാരും സ്കൂളിൽ മതപരമായ വേഷം ധരിക്കരുത് എന്ന് പോലും സംഘടന തിട്ടൂരമിറക്കി. ത്രിപുരയിൽ ഉദയ്പൂരിലെ ഡോൺ ബോസ്കോ സ്കൂളിൽ സരസ്വതി പൂജ നടത്തണമെന്ന ഹിന്ദു സംഘടനകളുടെ ആവശ്യത്തെ തുടർന്ന് സ്കൂൾ അധികൃതർ പോലീസ് സുരക്ഷ തേടിയിരിക്കുകയാണ്. ഹിന്ദു ജാഗരൺ മഞ്ച്, സനാതനി ധർമ്മ എന്നീ സംഘടനകളാണ് ക്രിസ്ത്യൻ ന്യൂനപക്ഷ സ്ഥാപനത്തിൽ സരസ്വതി പൂജ നടത്താൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആവശ്യം നിരസിച്ചപ്പോൾ എങ്കിൽ തങ്ങൾ സ്കൂളിൽ കയറി പൂജ നടത്തും എന്ന ഭീഷണി മുഴക്കിയാണ് സംഘം മടങ്ങിയത്. മതമേലധ്യക്ഷന്മാർക്ക് ക്രിസ്മസ് വിരുന്ന് നൽകിയും എൻ കെ പ്രേമചന്ദ്രൻ അടക്കമുള്ള ബിജെപി ഇതര എംപിമാർക്കൊപ്പം ഉച്ചയൂണ് കഴിച്ചും താൻ എല്ലാവർക്കും സ്വീകാര്യൻ എന്ന ഇമേജ് കെട്ടിപ്പൊക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സമാന്തരമായി ഹിന്ദുത്വ സംഘടനകൾ തീവ്ര നിലപാട് സ്വീകരിച്ച് മുന്നോട്ടു പോകുന്നു. രാജ്യം ഈ തന്ത്രം കാണാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. പക്ഷേ കേരളത്തിൽ ഈ തന്ത്രം വിലപ്പോകില്ല. അതുകൊണ്ട് ആർ വി ബാബുവിന്റെ പരാമർശം സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ദേശീയ നേതൃത്വത്തെ വരെ അറിയിച്ചു എന്നാണ് സൂചന. ലൂർദ് മാതാവിന്റെ ശിരസിൽ അണിയിച്ച ഉടൻ സ്വർണ്ണ കിരീടം താഴെ വീണിരുന്നു. പിന്നീട് വീണ്ടും അതെടുത്ത് ഉറപ്പിച്ചു വെക്കുകയായിരുന്നു. ഇതിലെ ദുസ്സൂചന തിരിച്ചറിഞ്ഞെങ്കിലും തീവ്രപക്ഷക്കാർ ഇത്തരം പ്രസ്താവനകളിൽ നിന്നും പിന്മാറണം എന്നാണ് കേരളത്തിൽ ബിജെപിയുടെ അഭ്യർത്ഥന.